വെൽക്കം ടു ഷാഹി ഇഫക്റ്റ് കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ്റെ പത്തൊമ്പതാമത് സംസ്ഥാന സമ്മേളനമാണ് നടക്കുന്നത് ഇവിടെ അധ്യക്ഷൻ പറഞ്ഞതുപോലെ ഏറ്റവും അധികം അംഗങ്ങളുള്ള കേരളത്തിലെ കോൺട്രാക്ടർമാരുടെ സംഘടനയായിട്ട് ഈ സംഘടന ആർക്കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതിന് വലിയ സന്തോഷമുണ്ട് കോൺട്രാക്ടർമാരുടെ സംസ്ഥാന തലത്തിലുള്ള സംഘടനയുടെ സമ്മേളനത്തിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചർച്ച ചെയ്യുന്നത് നിങ്ങള് ഓരോരുത്തരും വ്യക്തിപരമായി കോൺട്രാക്ടർമാർ എന്ന നിലയിൽ ആ തൊഴിലെടുക്കുന്ന ആളുകൾ നേരിടുന്ന വിവിധ പ്രശ്നങ്ങളെപ്പറ്റി ബുദ്ധിമുട്ടുകളെ പറ്റി അതെങ്ങനെ കൂടുതൽ പരിഹരിക്കാൻ കൂടുതൽ എങ്ങനെ ഈ വ്യവസായം ഈ ബിസിനസ് നിങ്ങളുടെ തൊഴിൽ മുന്നോട്ട് എന്നുള്ള കാര്യം തന്നെയാണ് ചർച്ച ചെയ്യുന്നത് അത് തീർച്ചയായിട്ടും ചർച്ച ചെയ്യുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ അടിസ്ഥാന വികസനവുമായി ബന്ധപ്പെട്ടാണ് നിങ്ങളുടെ പ്രവർത്തനം എന്നുള്ളത് കൊണ്ട് സംസ്ഥാനത്തിന്റെ വികസനവും പുരോഗതിയും സംബന്ധിച്ച് തന്നെയുള്ള ചർച്ചകളിലേക്ക് അത് വരും അങ്ങനെ വരുമ്പോ സംസ്ഥാനത്തെ ഏറ്റവും നിർണായകമായ പദ്ധതികൾ വിജയിപ്പിക്കുന്നതിനുള്ള നിങ്ങളുടെ പ്രവർത്തനം എങ്ങനെയാണ് അതെങ്ങനെ കൂടുതൽ സുഗമമാക്കാം എന്നുള്ളത് തന്നെയാണ് അടിസ്ഥാന കാര്യം ഏറ്റവും ചെറിയ പദ്ധതികൾ മുതൽ ആയിരക്കണക്കിന് കോടി രൂപയുടെ വലിയ പദ്ധതികൾ വരെ നടപ്പിലാക്കുന്നതിന് നമ്മുടെ നാട്ടിൽ കോൺട്രാക്ടർമാർ എന്ന് പറയുന്ന കരാറുകാർ എന്ന് പറയുന്ന സംവിധാനം വളരെ പ്രധാനപ്പെട്ട പങ്കാണ് വഹിക്കുന്നത് ആ സംവിധാനത്തിനകത്ത് മുൻകാലത്ത് ഉള്ളതിൽ നിന്നും വ്യത്യസ്തമായി കൂടുതൽ ആധുനികമായ സംവിധാനങ്ങളും കമ്പനികളും വരുന്നുണ്ട് അത് കൂടുതൽ നന്നായി നടത്തിയെടുക്കാൻ സംഘടന ശ്രദ്ധിക്കുമെന്നാണ് ഞാൻ കരുതുന്നത് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും എത്തി അദ്ദേഹവും എത്തിയതുകൊണ്ട് നമ്മുടെ ഈ സമ്മേളനം എല്ലാവരും പങ്കെടുത്ത് പൂർണ്ണമാവുകയാണ് അതുകൊണ്ട് ഈ സംഘടനാ സമ്മേളനത്തിൽ രാഷ്ട്രീയത്തിനൊക്കെ അതീതമായിട്ടുള്ള എല്ലാ മേഖലയിലും തൊഴിലെടുക്കുന്ന ആളുകളുടെ കൂട്ടായ്മയാണ് ഈ സംഘടന ഇതിനകത്ത് എല്ലാവരും ചേരുന്നതാണ് കോൺട്രാക്ടർമാർക്ക് നിലവിലുള്ള ധാരാളം കാര്യങ്ങളെപ്പറ്റി ചിലതിനെ പറ്റി ഇവിടെ അധ്യക്ഷൻ പറഞ്ഞു ഞാൻ അതിലേക്ക് എല്ലാ കാര്യങ്ങളിലേക്കും പോകുന്നില്ല പക്ഷെ കേരളത്തിലെ കോൺട്രാക്ടർമാരും കേരളത്തിലെ കരാറെടുക്കുന്ന സംവിധാനവും കുറച്ചുകൂടി ആധുനികത്കരിക്കണം എന്നുള്ള അഭിപ്രായം കുറച്ചുകൂടി എന്നുള്ള അഭിപ്രായം നിരന്തരമായി പറയുന്ന ആളാണ് ഞാൻ ചെല്ലനാഭാരമായിട്ട് പറയാറുണ്ട് നിയമസഭയിൽ തന്നെ ഇത്തരം കാര്യങ്ങൾ സംസാരിക്കാൻ പറഞ്ഞിട്ടുണ്ട് ആയിരക്കണക്കിന് പതിനായിരത്തിലധികം സജീവ കോൺട്രാക്ടർമാർ കേരളത്തിലുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിനകത്ത് പക്ഷേ ഈ അടുത്ത കാലത്ത് വരുമ്പോൾ പണി നിർമ്മാണ പണികൾ എടുക്കുന്നത് കൂടുതലും എന്ന് ഞാൻ പറയുന്നില്ലെങ്കിൽ നല്ലൊരു ഭാഗം നമ്പർ മറ്റു സ്ഥലത്തുനിന്ന് ആൾ വരുന്നു മറ്റു സ്ഥലത്തുനിന്ന് ആൾ വരണം എന്നുള്ളത് നമുക്ക് അങ്ങോട്ട് പോകണം എന്നുള്ളൊരു അക്കൗണ്ടായിട്ടല്ല വിപുലമായ വലിയ കമ്പനികളുടെ കഥയെടുത്താൽ കേരളത്തിൽ അഞ്ഞൂറ് കോടി മുന്നൂറ് കോടി അതിന് വേണ്ട അല്ലെങ്കിൽ ആയിരം കോടിയുടെ പദ്ധതി എടുക്കുന്ന കമ്പനികൾ കേരളത്തിൽ കുറവാണ് വലിയ വിവാദമായ നാഷണൽ ഹൈവേയുടെ വിവാദമാണ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മുടെ നാട്ടിലെ കമ്പനികൾ എടുത്തിട്ടുള്ള ഒരു കമ്പനി മാത്രമാണ് എടുക്കുന്ന എടുത്തിട്ടുള്ളത് അതിന്റെ പേര് തന്നെ ഞാൻ പറയേണ്ട കാര്യമില്ല ആ സ്ഥലത്ത് പണി ചെയ്തപ്പോ അവിടുത്തെ പ്രാദേശികമായ പ്രശ്നങ്ങളൊക്കെ ഇവിടെ ഉള്ളവർക്ക് വെള്ളം മഴ പെയ്ത് വെള്ളം വന്നാല് തള്ളിപ്പോകൂ എന്നുള്ളത് ഇവിടുത്തെ ചെളി ഇവിടുത്തെ മണ്ണൊക്കെ പ്രത്യസ്ഥതയുള്ളതാണ് ഓരോ നാട്ടിലും ആ വ്യത്യാസമുണ്ട് നമുക്ക് മറ്റു പല സ്ഥലത്തും ഉള്ളതുപോലെ വലിയ കമ്പനി കമ്പനികൾ കോൺട്രാക്ടർമാർ തന്നെ മുൻകൈ എടുത്ത് നിങ്ങളുടെ തന്നെ അത്തരം ചില പ്രസ്ഥാനങ്ങൾ ആരംഭിക്കണമെന്ന അഭിപ്രായം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് വീണ്ടും ആവർത്തിക്കുകയാണ് അങ്ങനെ വരുമ്പോൾ അതിന് ലൈസൻസ് ട്രാൻസ്ഫർ ചെയ്ത ചില സാങ്കേതിക പ്രശ്നങ്ങളാണ് ഇപ്പോൾ പറയുന്നത് ഈ ലൈസൻസ് ഇപ്പം വ്യക്തികളെന്ന നിലയിൽ ഏക്ലാസ് കോൺട്രാക്ടർമാരുണ്ട് അവർക്ക് ഒരു കമ്പനിയിലേക്ക് ലൈസൻസ് ട്രാൻസ്ഫർ ചെയ്യാവും ഒരു സാങ്കേതിക പ്രശ്നമാണ് ആ സാങ്കേതിക പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഇടപെടൽ ഗവൺമെന്റ് ഭാഗത്ത് നിന്ന് സജീവമായിട്ട് എടുക്കാം അങ്ങനെ ഒരുമിച്ച് ചേർന്ന് മാത്രമേ പലരും നമുക്ക് കോമ്പീറ്റ് ചെയ്യാൻ പറ്റൂ ഇപ്പോഴത്തെ ഈ മേഖലയിൽ അതിനുള്ള ശ്രമങ്ങൾ ഉണ്ടാകണം എന്നുള്ളത് ഞാൻ പറയുകയാണ് അതിനുള്ള എല്ലാ അതിനാശ്രമവും പിന്നീട് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുള്ളൂ ഒരുമിച്ച് ചേർന്ന് ഈ പ്രവർത്തനങ്ങൾ നമുക്ക് ഈ എൽ ജിബൽ പോലുള്ള പദ്ധതികളിലൊക്കെ പലപ്പോഴും വരുന്ന കോൺട്രാക്ട് എടുത്തിട്ട് നേരത്തെ ഇവിടെ അദ്ദേഹം പറഞ്ഞതുപോലെ വല്ലത്തൊന്നും ചെറിയ വർക്കല്ല വലിയ വർക്ക് പോലും ദൂരം നോക്കിയാണ് ഞങ്ങളൊക്കെ എം എൽ എമാരെനിന്ന് തന്നെ നേരിടുന്ന പ്രശ്നമാണ് വന്ന് കോൺടാക്ട് എടുത്തിട്ട് പോവാണ് പിന്നെ കാണുന്നില്ല ചില പുറത്തുനിന്നുള്ള കമ്പനികളാണ് അപ്പൊ അകത്തുള്ളവർ മാത്രമേ വരാമെന്നുള്ളൂ പുറത്തുനിന്നുള്ള നല്ല കമ്പനികളും ധാരാളം ചെയ്യുന്നുണ്ട് പക്ഷെ ഇവിടുത്തെ ഫീൽഡ് റിയാലിറ്റി അറിയാതെ വന്നിട്ട് ചിലപ്പോൾ വിലയിലും കിടന്ന് എടുക്കാൻ പറ്റാത്തടത്ത് എടുക്കുന്നു വിട്ടിട്ട് പോകും കാരണം ഓരോ സ്റ്റേറ്റിലും ഓരോ വ്യത്യാസമുണ്ട് ഇവിടെ പണിയെടുക്കുമ്പോൾ തൃപ്തി പണിയെടുത്ത് ചെയ്തേ പറ്റൂ കാര്യം നമുക്കറിയാം നിങ്ങൾക്കെല്ലാം അറിയാം അപ്പൊ അതുകൊണ്ട് പേപ്പറിലല്ല വർക്ക് ഫീൽഡിൽ നടക്കുന്ന തരത്തിൽ തന്നെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത് വളരെ പ്രധാനമാണ് ഇവിടെ ഉള്ളവർക്കായിരിക്കും ഏറ്റവും റീലിസ്റ്റിക് ആയിട്ട് ചെയ്യാൻ പറ്റുക അപ്പൊ അതുകൊണ്ട് ആ കാര്യങ്ങളിൽ കുറച്ചുകൂടി കൂട്ടായ്മയോടുകൂടി ഇപ്പോഴത്തെ കാലത്തിനനുസരിച്ച് ആധുനിക സാങ്കേതിക വിദ്യ എല്ലാം ഉപയോഗിക്കുന്ന അധികം നമുക്ക് കുറച്ചുകൂടി കൂട്ടായ്മയോടുകൂടി ആ രംഗത്ത് പ്രവർത്തിക്കണം എന്നുള്ളതാണ് അഭ്യർത്ഥിക്കാനുള്ളത് തദ്ദേശ സഹകരണ സ്ഥാപനങ്ങളുടെ ഒക്കെ പ്രവർത്തനങ്ങൾ ഏറ്റവും കൂടുതൽ കോൺട്രാക്ടർമാർ ഇത് പങ്കെടുക്കുന്നവർ പ്രോതിദാനം ചെയ്യുന്നത് ചെറിയ കോൺട്രാക്ടർമാരാണ് പറഞ്ഞു പക്ഷെ ഗവൺമെന്റ് കാര്യത്തിനകത്ത് നല്ല ശ്രദ്ധ ചെലുത്തുന്നുള്ളതാണ് എന്റെ വിശ്വാസം കഴിഞ്ഞ വർഷം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പേയ്മെന്റിനെ സംബന്ധിച്ച് ബുദ്ധിമുട്ട് വന്നില്ല എന്നുള്ളത് കണക്കുകളാണ് നൂറ്റി പത്ത് ശതമാനമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പേയ്മെന്റ് ആകെ അവരുടെ ബഡ്ജറ്റ് വിഹിതം നമ്മൾ കൊടുത്തത് നൂറ്റി പത്ത് ശതമാനമാണ് നൂറ് ശതമാനവും പഴയ കാര്യങ്ങളുമാണ് ശതമാനം എൽ എസ് ഡി ഡിയുടെ പേയ്മെന്റ് നടന്നു അതുകൊണ്ടാണ് കോൺട്രാക്ടർമാർ ചെറിയ കോൺട്രാക്ടർമാർ ധാരാളം നാട്ടിന് പുറത്ത് ജോലി കിട്ടുന്നത് ചെറുകിട പ്രവർത്തനം നടത്തുന്ന അവർക്ക് കിട്ടുന്ന അവർക്ക് വഴി മറ്റു ജോലിക്കാരും ഒക്കെ ചെയ്തിട്ടാണ് അപ്പൊ അത് നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് ജന ഇവിടെ തുറന്നു ഈ ജനജീവനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ കേന്ദ്ര ഗവൺമെന്റ് ആ പദ്ധതി ഈ വർഷം നിർത്തുമെന്നാന്ന് പറഞ്ഞത് ഇപ്പോൾ ആ പദ്ധതി വീണ്ടും നീട്ടാൻ തീരുമാനിച്ചിട്ടുണ്ട് പക്ഷെ ഇതുവരെ ക്യാബിനറ്റ് തീരുമാനം വന്നിട്ടില്ല കേന്ദ്രത്തിന്റെ അത് കാരണം നമ്മൾ അഞ്ഞൂറ് കോടി രൂപ കൊടുത്താൽ അവർ അഞ്ഞൂറ് കോടി ഇടും അല്ലെങ്കിൽ ഇങ്ങനെയാണ് അതിന്റെ പദ്ധതി നമ്മളിപ്പോ കൊടുത്തേക്കുന്ന അഞ്ഞൂറ് കോടി പ്രതിപക്ഷ നേതാവും ശ്രദ്ധിക്കാൻ വേണ്ടി നമ്മൾ കൊടുത്തേക്കുന്ന പണം കൊടുത്തിട്ട് പക്ഷെ അവരുടെ തീരുമാനം വരാത്തതുകൊണ്ട് ആ പണം വന്നു ഇപ്പ അതോട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആയിരം കോടിയുടെ ലിക്വിഡിറ്റി ഇപ്പൊ തന്നെ വരും അതുകൊണ്ട് പണം തീരില്ല ഈ പദ്ധതിയുടെ ഒന്നും ഞാൻ പോകുന്നില്ല കാരണം ഇന്ത്യയിലാകെ പദ്ധതി നടപ്പിലാക്കുമ്പോൾ വിവിധ സംസ്ഥാനങ്ങളിലെ ഗവൺമെന്റും ഒക്കെ അറിയാവുന്നതാണ് കേരളത്തിൽ തന്നെ നാല്പതിനായിരം കോടിയുടെയാണ് ഈ പദ്ധതി അതിന്റെ അറുപത് ശതമാനം പൈപ്പിനാണ് അതോ അതിന്റെ കാര്യങ്ങളും ഡീറ്റെയിൽസിലേക്കൊന്നും ഞാൻ പോകുന്നില്ല ാണ് സെൻട്രൽ ഇന്ത്യൻ രണ്ട് കമ്പനിയായി പൈപ്പ് ഉണ്ടാക്കുന്നുള്ളൂ ഇങ്ങനെയൊക്കെയുള്ള പ്രത്യേകത ഉണ്ടാ പദ്ധതിക്ക് ഞാൻ അതിന്റെ മറ്റു ഡീറ്റെയിൽസ് പോകാനായിട്ട് പറഞ്ഞത് എന്തായാലും ഇപ്പൊ നമ്മുടെ കയ്യിലുള്ള പദ്ധതി തീർക്കാൻ വേണ്ടി നമ്മൾ അതിനായിട്ട് അഡീഷണൽ ആയിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സർക്കാർ കുറച്ച് പണം അതിന് പ്രത്യേകമായി ലോൺ എടുത്തിട്ട് ഈ പദ്ധതി തീർപ്പാക്കാനുള്ള പദ്ധതി നടത്തുക കാരണം അത്രയും വലിയൊരു ബാധ്യതയുള്ള പദ്ധതിയാണ് ഇരുപതിനായിരം നാൽപ്പതിനായിരം കോടി എന്ന് പറഞ്ഞാൽ ഇരുപതിനായിരം കോടി സംസ്ഥാന ഗവണ്മെന്റ് കണ്ടെത്തണം ഇപ്പൊ കേന്ദ്ര ഗവണ്മെന്റ് കഴിഞ്ഞ സന്തോഷമുള്ള ഒരു കാര്യം കേന്ദ്ര ധനകാര്യമന്ത്രി ബഡ്ജറ്റ് പ്രസംഗത്തിൽ പറഞ്ഞു ഈ പദ്ധതി ഒരു ഇരുപത്തിയെട്ട് വരെ നീട്ടുമെന്നുള്ളതാണ് ആ തീരുമാനം കൂടെ കഴിഞ്ഞാൽ അതിനകത്തുള്ള കുറച്ച് അനവധി പ്രശ്നങ്ങൾ എന്നാണ് കരുതുന്നത് അതിനകത്ത് ആദ്യഘട്ടം തന്നെ ഒരു അഞ്ഞൂറ് കോടി കൂടി നമ്മൾ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്തേക്കുന്നതിന് തുല്യമായ അഞ്ഞൂറ് കോടികൾ വരുമ്പോൾ തന്നെ അതിന്റെ ഒരു അത്രയും ഫ്ലക്സിലിറ്റി കിട്ടും ഇതുകൂടാതെ നാട്ടിപ്പുറത്തെ ചെറിയ റോഡുകളും മറ്റും ഒക്കെ പൊളിച്ചിട്ടിട്ടുണ്ട് അപ്പൊ അതിന്റെ ഒക്കെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയാണ് ഗവൺമെന്റ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഇവിടെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെ മറുപടി പറയാവുന്നതല്ല കോൺട്രാക്ടർമാരുടെ പൊതുവായ പ്രശ്നങ്ങളിൽ ചിലത് പറഞ്ഞത് ചിലത് നമ്മൾ പരിശോധിക്കേണ്ടതാണ് എങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങളിൽ പറയാൻ പറ്റുന്നുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അത് ലൈസൻസ് മാത്രമല്ല അതിനോടുള്ള ഡെപ്പോസിറ്റ് ഉണ്ട് സിയും ഡിയും കോൺട്രാക്ടർമാരുടെ ഡെപ്പോസിറ്റ് തുക കുറച്ച് കുറയ്ക്കണമെന്ന് നേരത്തെ നിയമസഭാ സമയത്ത് തന്നെ സംഘടന വിവിധ സംഘടനകൾ ആവശ്യപ്പെട്ടുണ്ട് നിങ്ങളുടെ സംഘടനയും അതിന്റെ മെമ്മോറികൾ എന്നിട്ടുണ്ടോ അതിനകത്ത് ആ ഡെപ്പോസിറ്റ് തുക കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്റ്റെപ്പ് എടുക്കാം എന്നുള്ളതാണ് പറയാനുള്ളത് മറ്റുള്ള മേഖലകളൊക്കെ ഏറ്റവും അത്രയും പ്രശ്നമൊന്നും അല്ല എന്നുള്ളതാണ് സി എം ഡി പിന്നീട് നിങ്ങൾ നിരന്തരമായി ആവശ്യപ്പെടുന്നൂരിറ്റിയാണ് സോഷ്യൽ സെക്യൂരിറ്റിക്കകത്ത് നേരത്തെ ബഡ്ജറ്റ് പറഞ്ഞതാണ് ഒരു വൺ ടൈം ആയിട്ട് ഒരു കോടി രൂപ അതിന് ചെറിയ നോംസ് ഉണ്ടാവണം കാരണം വെറുതെ ഇത്ര വർഷമായിട്ട് ഇത് ഫംഗ്ഷൻ അതിന് നോംസ് സർക്കാർ ഉണ്ടാക്കേണ്ടതാണ് എങ്കിലും ആ സെക്യൂരിറ്റി നടത്തുന്ന ഒരു സ്കീം നടത്തുന്നെങ്കിൽ അതിനെ സഹായിക്കുന്ന ആ പണം ഒരാൾ പറഞ്ഞൂഡ് ഉണ്ടാക്കി അതനുസരിച്ചിട്ട് ആ സഹായം ചെയ്യുന്നതിന് തീർച്ചയായിട്ടും കാരണം നിങ്ങൾ ഇപ്പൊ അഞ്ച് ലക്ഷം രൂപ വെച്ച് കൊടുക്കുന്നുണ്ട് അത് ഏഴര ലക്ഷം രൂപയായിട്ട് വർദ്ധിപ്പിച്ചു അപ്പൊ അത് ബന്ധപ്പെടുത്തി അത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിന് എപ്പോഴും ഗവൺമെന്റ് ഒരു ഉത്തരവാദിത്തമുണ്ട് കാരണം ഈ നാട്ടിലെ എല്ലാ നിർമ്മിതികളും നിർമ്മാണങ്ങളും അതിവേഗം പൂർത്തീകരിച്ചു വരുന്നതിനുള്ള പങ്ക് വഹിക്കുന്നത് നിങ്ങൾ തന്നെയാണ് അപ്പൊ അതുകൊണ്ട് അക്കാര്യത്തിനകത്ത് ഇടപെടലുണ്ടാവാം മറ്റു കുറെ കാര്യങ്ങൾ ഇവിടെ പറഞ്ഞത് അധ്യക്ഷൻ പറഞ്ഞു ചില കാര്യങ്ങളുടെ സത്യപ്പെടുത്തി ഇത് സഭയിലും നിങ്ങളുടെ ശബ്ദം ഇതേപോലെ ഉപയോഗിക്കാറുണ്ട് ഞങ്ങളത് നോക്കി കുറച്ചൊക്കെ ഡിപ്പാർട്ട്മെന്റുകളായി നല്ല നോക്കണം ചിലതൊക്കെ സാങ്കേതികമായ പ്രശ്നങ്ങളാണ് സാങ്കേതികമായ പ്രശ്നങ്ങൾ അത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും നോക്കി പ്രത്യേക ഇനുഷ്യറ്റീവ് എടുക്കാം എന്തായാലും ധാരാളം നിർമ്മാണ പ്രവർത്തനം നടക്കുക എന്നുള്ളത് നാട്ടിലും പുരോഗതിക്ക് ആവശ്യമാണ് ക്വാളിറ്റി ഉള്ള നിർമ്മാണം സമയത്ത് പൂർത്തീകരിക്കുന്ന നിർമ്മാണം നമ്മുടെ കേരളത്തിലെ നിർമ്മാണം പൊതുവിൽ ആ ക്വാളിറ്റി നിലനിർത്തുന്നതാണ് അതിനകത്ത് കോംപ്രഹെൻസീവ് കോമ്പ്രഹൻസീവ് ടെൻഡറിന്റെയും ഇലക്ട്രിസിറ്റിയുടെ കോൺട്രാക്ട് ഇലക്ട്രിക്കൽ കോൺട്രാക്ടറിന്റെ ഒക്കെ പറഞ്ഞു അതൊക്കെ നോക്കേണ്ടതാണ് അത് നോക്കിയിട്ട് നമുക്ക് ചെയ്യാം ഏതായാലും ഒരു അവസ്ഥ പണ്ടുണ്ട് ഞങ്ങളൊക്കെ നേരിടുന്നതാണ് പല സ്ഥലത്തും സർക്കാരിന്റെ ഒരു ബിൽഡിംഗ് പൂർത്തി പൂർത്തീകരിച്ചിടും പക്ഷെ ഇലക്ട്രിക്കൽ കോൺട്രാക്ടർ പൂർത്തി അത് പിന്നെ വിളിക്കുക ഡിപ്പാർട്ട്മെന്റിന്റെ പ്രശ്നമല്ല നമ്മുടെ നിങ്ങളുടെ പ്രശ്നമല്ല സംവിധാനത്തിന്റെ പ്രശ്നം ഇതിന്റെ പേര് ഒരു വർഷവും രണ്ടു വർഷവും ഒക്കെ താമസിച്ച് പലപ്പോഴും ഉദ്ഘാടനം നടക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ട് അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി സാങ്കേതികമായ കാര്യങ്ങൾ നോക്കിയിട്ടാണ് ചെയ്യേണ്ടത് അതെല്ലാം നോക്കാം എന്തായാലും സ്വയം തൊഴിൽ കണ്ടെത്തുന്ന ലക്ഷക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ കൊടുക്കുന്നതിന് വേണ്ടി സഹായിക്കുന്ന ഇടപെടുന്ന ഒരു മേഖല എന്ന് തന്നെ ഈ ഗവൺമെന്റിന്റെ രംഗത്തെ കരാറുകാരുടെ ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങളെ ആ ഗൗരവത്തോടു കൂടി തന്നെയാണ് ഗവൺമെന്റ് ഭാഗത്തുനിന്ന് ഞങ്ങൾ എല്ലാവരും കാണുന്നത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ പങ്കെടുക്കുന്ന എല്ലാവരെയും അഭിവൃദ്ധി ചെയ്യുന്നുണ്ട് ഞാൻ ഭാഗത്തും അവസാനിപ്പിക്കുന്നു ഈ കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം അതുവരെ ഏവർക്കും നന്ദി നമസ്കാരം